ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ജില്ലാതല SPC ക്യാമ്പിൽ AHS Paral മമ്പാട്ടുമൂലയ്ക്കും കാളികാവ് പോലീസ് സ്റ്റേഷനും അഭിമാന നേട്ടം. മലപ്പുറം ജില്ലയിലെ 100-ഓളം SPC വിദ്യാലയങ്ങളിൽ നിന്നായി 500-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്ത സഹവാസ ക്യാമ്പിൽ പാറൽ മമ്പാട്ടുമൂല AHSലെ രണ്ട് വിദ്യാർത്ഥികൾക്ക് മികച്ച അംഗീകാരങ്ങൾ ലഭിച്ചു.
12-ാമത്തെ പ്ലറ്റൂണിനെ നയിക്കുന്നത് ജിതിൻ രാജ് P, AHSS Parel Mampattumoola.
2025 ഫെബ്രുവരി 13 മുതൽ 17 വരെ NNMHSS ചേലമ്പ്രയിൽ വെച്ച് നടന്ന SPC ജില്ലാതല സഹവാസ ക്യാമ്പിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ പി ജിതിൻ രാജ മികച്ച പ്ലാറ്റൂൺ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടു. അസം സ്വദേശിനിയും AHSലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ഷഹനാജ് ബീഗം പരേഡിലെ അഞ്ചാം പ്ലാറ്റൂൺ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടു. പി മുഹമ്മദ് സിനാൻ, പി സി മിൻഹ എന്നീ കേഡറ്റുകളും ക്യാമ്പിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. വിദ്യാലയത്തിലെ SPC യൂണിറ്റിന്റെ മികവ് വിളിച്ചോതുന്നതായിരുന്നു ഓരോ വിദ്യാർത്ഥികളുടെയും പ്രകടനം. ജില്ലാ പോലീസ് മേധാവി ഫിറോസ് എം ഷഫീഖ് കേഡറ്റുകളിൽ നിന്ന് സല്യൂട്ട് സ്വീകരിച്ചു. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ പി അഖിൽ, എം രാജീവ് കൃഷ്ണ എന്നിവരാണ് സ്കൂൾ തലത്തിൽ SPCക്ക് നേതൃത്വം കൊടുക്കുന്നത്. സിവിൽ പോലീസ് ഓഫീസർമാരായ പി കെ രാഹുൽ, ടി എം ചിഞ്ചു എന്നിവരാണ് ഈ കുട്ടികളെ പരേഡ് പരിശീലിപ്പിക്കുന്നത്. News bureau, Chokkad.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വാത്മി designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ, TV model താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.